കുട്ടികളൊന്നും ആയില്ലേ? നമ്മുടെ നാട്ടിലെ കപ്പിൾസ് വിവാഹം കഴിച്ച് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ തന്നെ വരുന്ന ചോദ്യങ്ങളാണിത്. അപ്പോൾ പിന്നെ വിവാഹം കഴിച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ആളുകളുടെ കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. ഈ കുടുംബം, കുട്ടികളെന്ന് പറയുന്നതൊക്കെ വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമായിരുന്നിട്ട് പോലും അതിലെല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു റിലേഷൻഷിപ്പിൽ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെ ആയിരിക്കും. നാലാൾ കൂടുന്ന സ്ഥലത്ത് അവർ ചെല്ലുമ്പോൾ ഇതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്ന് അവർ നേരിടുന്ന ബുള്ളിയിങ് ചെറുതൊന്നുമല്ല. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കുക എന്നത് ഫിസിക്കലായും മെൻ്റലായും ഒരുപാട് തയ്യാറെടുപ്പുകൾ വേണ്ട ഒന്നാണ്. അതും വളരെ പേഴ്സണലായ ഒന്നുമാണ്. അല്ലാതെ മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻസിനും അഭിപ്രായങ്ങൾക്കും വേണ്ടി തീരുമാനങ്ങൾ എടുക്കേണ്ട ഒന്നുമല്ല എന്നാണ്. സോ ഇങ്ങനെയൊക്കെ പറയുന്നവർ ആവശ്യമില്ലാത്ത മെൻ്റൽ ട്രോമാസ് മറ്റുള്ളവർക്ക് നൽകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ആളുകളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറാതെ മര്യാദ കാണിക്കുക.